Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡ് എന്താണെന്ന് നോക്കാം. ഈ ആഴ്ചത്തെ ടാസ്ക് ബി ബി ബോട്ടിൽ ടാസ്ക് ആയിരുന്നു. ഈ ബോട്ടിൽ ടാസ്കിൽ വന്നിട്ട് ജ്യൂസ് കമ്പനി, രണ്ട് കമ്പനി, ഒന്ന് വന്നിട്ട് ലെമൺ ജ്യൂസും പിന്നെ ഒന്ന് ഓറഞ്ച് ജ്യൂസും. ലെമൺ ജ്യൂസിൻ്റെ ഓണർ വന്നിട്ട് അനീഷും ഓറഞ്ച് ജ്യൂസിൻ്റെ ഓണർ വന്നിട്ട് നമ്മുടെ നെവിനും ആയിരുന്നു. ഇവർക്ക് കുറേ ബോട്ടിലുകൾ കൊടുക്കും. ഈ ബോട്ടിലിനെയൊക്കെ നമ്മൾ നന്നായിട്ട് അതിനെ ക്ലീൻ ചെയ്ത് നന്നായി തുടച്ച് എന്നിട്ട് ഇതിൽ ജ്യൂസാക്കിയിട്ട് അതിന് കൊണ്ടുപോയിട്ട് ഇവർക്ക് ഇവരെ കമ്പനി കൊണ്ടുപോയിട്ട് കൊടുക്കണം. ഈ കമ്പനിക്കാർ വന്നിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ കോർഡിനേഷൻ ചെയ്യുന്നത് ജിഷിനും അനുമോളുമാണ്. ഇവരെടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇവരിടുന്ന മാർക്കാണ് ഇവർക്ക് പോയിൻറ്റ്സ്. ഇതായിരുന്നു ഈ ടാസ്കിൻ്റെ ഈ ഇതായിരുന്നു ഈ ടാസ്ക്. ഈ സീസണിൻ്റെ മത്സരാർത്ഥികളുടെ പ്രത്യേകത എന്താ അറിയോ? എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടണ്ട. ഇതാണ് ഇവരെ ഇവരെ ഉദ്ദേശിച്ചിരിക്കുന്നത് തോന്നുന്നു. ഇവർക്ക് ഈ ഒരു ടീമിന് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും കൊടുക്കണ്ട, അത്ര തന്നെ. ഏത് ടീമിനും ഇല്ലെങ്കിലും പോട്ടെ, ഒരാൾക്കെങ്കിലും കിട്ടിയെന്നുള്ളത് അവിടെ ആർക്കും തോന്നണില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിനക്ക് വേണ്ട, അത്ര അസൂയ അവിടെ കാണുന്നത്. ഇന്നലത്തെ ടാസ്ക് ഫുള്ളും അവിടെ കുളാക്കി. ആർക്കും ഒരു ലാഭം അവിടെ കിട്ടിയിട്ടില്ല. ആരെങ്കിലും ജയിച്ചതാണെങ്കിൽ പോലും അവിടെ ടാസ്കിന് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ടാവും, അത് ഇവർക്ക് തന്നെ ലാഭം. അതില്ല, ആരും ആരും അവിടെ ജയിക്കണ്ട ആ ഒരു മൈൻഡായിരുന്നു തോന്നുന്നു. അത്ര അസൂയ അവിടെ കാണുന്നു ഇന്നലത്തെ ടാസ്ക് ഫുള്ളായിട്ട്. പിന്നെ അനു ഒന്ന് അനു ആ ടാസ്കിൽ എങ്ങനെയറിയോ കളിച്ചത്? നമ്മുടെ ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് എങ്ങനെയാണ് അത്രയും പെർഫെക്റ്റായിരുന്നു അനുവിൻ്റെ ഓരോരോ കളിയും. കാരണം ഈ ബോട്ടിൽ വന്നിട്ട് നശിങ്ങാൻ പാടില്ല. ഇങ്ങനെ ഈ ബോട്ടിൽ ഒഴിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ജ്യൂസ് പുറത്ത് പോകാൻ പാടില്ല. പിന്നെ മൂടിയൊക്കെ നല്ല ടൈറ്റായിട്ട് ഉണ്ടാവണം, ലീക്കാവാൻ പാടില്ല, അളവ് കറക്റ്റായിട്ടുണ്ടാവണം. ഇതൊക്കെയാണ് അനുവിൻ്റെ അനു അത്ര പെർഫെക്റ്റായിട്ട് ഓരോരോ ബോട്ടിൽ നോക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ജിഷിൻ അങ്ങനെയൊന്നും നോക്കുന്നില്ല. ശരി, ഇതൊരു ടാസ്ക് അല്ലേ, ഒരാളവനൊക്കെ നോക്കിയിട്ട് മാർക്കിടാന്ന് ജിഷിൻ പറയുന്നുണ്ട്. പക്ഷെ അനുമോളാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നേ ഇല്ല. പക്ഷേ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് വേണം നമ്മൾ മാർക്ക് പോയിന്റ്സ് ഇവർക്ക് കൊടുക്കാനും. പക്ഷെ അനുമോൾ തീരെ സമ്മതിക്കാത്തതുകൊണ്ട് ജിഷിനും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജിഷിൻ അപ്പം പറയുന്നുണ്ട്, ശരി നമുക്ക് കുഴപ്പമില്ല ഇത് കൊടുക്കാന്ന് പറയുമ്പോൾ അനുമോൾ ഒരു കാലവും അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അത് അവിടെ ദേഷ്യം വരുന്നുണ്ട്. കുറച്ചെങ്കിലും മാർക്ക് ഇവർക്ക് ഇടാല്ലേ, അതങ്ങ് ഒന്നെങ്കിലും കൊടുക്കാല്ലേ എന്നുള്ള രീതിക്ക് എല്ലാവർക്കും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഇതിലെങ്ങനെയാണ് മാർക്ക് പോ ഇടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അനുമോള് എനിക്കിതിലെക്കുറിച്ച് ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന് ഒരു പോയിന്റ്സും കൊടുക്കാൻ തയ്യാറില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് അനുമോൾ പറയുന്നു. ജിഷിൻ ശരി കുഴപ്പമില്ല, ഇവർക്ക് ഇതെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പറയണു. ഈ ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് അതിൽ കറക്റ്റായിട്ട് ജ്യൂസൊക്കെ ഒഴിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കണം തന്നെയാണ്. ഇത് ഗെയിം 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 തന്നെയാണ്. പക്ഷേ ഗെയിം ഇത്രയും പെർഫെക്റ്റായിട്ട് നോക്കിയത് അനു ആയതുകൊണ്ട് അവിടെ എല്ലാം എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നും പറഞ്ഞ് എല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് ആർക്കും ഈ എന്താണ് ഒരു പോയിൻറ്റ്സും അവിടെ കിട്ടിയില്ല. രണ്ട് റൗണ്ടും റദ്ദാക്കി. ബിഗ് ബോസ് അതിന് വന്നിട്ട് രണ്ട് റൗണ്ടും റദ്ദാക്കി.
പിന്നെ ബിന്നി ഇന്നലെ നൈറ്റ് എന്താണ് പാലൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നു. ഒളിപ്പിച്ച് വെച്ചിട്ട് ആ പാലിനെ രാവിലെ എണീച്ച് കൊണ്ടുവന്നിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നു. അപ്പോൾ ഈ നൈറ്റൊക്കെ ഇനിയിപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ചായ മറ്റോ കുടിക്കണമെന്നുണ്ടോ എന്നറിയില്ല. അതിന് പാല് തികയാത്ത കൊണ്ടാണ് തോന്നുന്നു ബിന്നി ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിയണില്ല. പിന്നെ രാത്രി നമ്മുടെ എന്താണ് എന്താണ് ആദില നൂറിയും ചേർന്ന് അനുമോളോട് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യായിരുന്നില്ലേ, ഇങ്ങനെ പറയായിരുന്നില്ല എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നാളത്തെ എപ്പിസോഡിൽ ഇപ്പോൾ അനുമോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ചേഞ്ചസ് ചെയ്യുന്നുണ്ടോ മാറ്റുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നാളെ കാണാൻ പറ്റും. ഇതൊക്കെയായിരുന്നു ഇന്നലെ നടന്ന എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.